അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ദുനിയാവിൽ വിളമ്പപ്പെടുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും ഹീനമായ ഭക്ഷണം ഏതാണെന്നറിയുമോ? റസൂൽ ചോദിക്കുന്നു, ദുനിയാവിൽ കൊടുക്കപ്പെടുന്ന ഭക്ഷണങ്ങളിൽ, കഴിക്കപ്പെടുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും ഹീനമായ ഭക്ഷണം ഏതാണെന്നറിയുമോ? അത് വലീമയുടെ ഭക്ഷണമാണ്. എങ്ങനെയുള്ള വലീമ? എല്ലാ വലീമയെ കുറിച്ചുമല്ല പറഞ്ഞത്, എങ്ങനെയുള്ള വലീമ? ആ വലീമയിലേക്ക് ദരിദ്രന്മാർ അവഗണിക്കപ്പെട്ടു, പണമില്ലാത്തവർ അവിടേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടില്ല, ജീവിതത്തിന്റെ അരികുകളിലേക്ക് തള്ളപ്പെട്ട പാവപ്പെട്ടവർ അവിടേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടില്ല. പ്രമാണിമാരും പ്രഭുക്കളും കുബേരന്മാരും വലിയ വലിയ പണക്കാരും മാത്രം ക്ഷണിക്കപ്പെടുന്ന ആ വലീമയുണ്ടല്ലോ, ആ വലീമയാണ് ദുനിയാവിലെ ഏറ്റവും ഹീനമായ ഏറ്റവും വൃത്തികെട്ട ഭക്ഷണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കല്യാണത്തിന്റെ വേളയിൽ നാം പരിഗണിക്കേണ്ടത് എന്തൊക്കെയാണ്, അതിന്റെ ആഘോഷങ്ങളിൽ നാം പരിഗണിക്കേണ്ട ധാർമ്മികതകൾ എന്തൊക്കെയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇതിലേറ്റവും വലിയ അത്ഭുതം, ഏറ്റവും കൂടുതൽ മര്യാദകളും ഏറ്റവും കൂടുതൽ അതവുകളും പഠിപ്പിക്കപ്പെട്ട സമുദായമാണ് മുസ്ലിം സമുദായം. എന്നാൽ അതവുകേടുകൾക്ക് മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ് മുസ്ലിം സമുദായം. അതവുകേടുകൾക്ക് മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ണു തുറക്കുക. പ്രത്യേകിച്ച് എൻ്റെ സംസാരം ശ്രവിക്കുന്ന യുവാക്കൾ, മക്കളെ, നിങ്ങളോടാണ് പറയാനുള്ളത്. ഇവിടെ 40-ഉം 50-ഉം വയസ്സൊക്കെ കഴിഞ്ഞ മധ്യവയസ്കരും വൃദ്ധന്മാരുണ്ട്. അവർക്കൊന്നും ചെയ്യാനില്ല. അവർക്ക് നിങ്ങളെ നിയന്ത്രിക്കുന്നതിന് പരിധിയും പരിമിതിയുണ്ട്.